നമസ്കാരം. Theertha Yathra എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് അത്യപൂർവമായിട്ടുള്ള ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ മഹാവിഷ്ണു പ്രഹ്ലാദ വരദൻ എന്ന രൂപത്തിൽ കുടികൊള്ളുന്ന തിരുനെൽവേലിയിലെ പ്രഹ്ലാദ വരദ ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ശരിക്കുള്ള പേര് നരസിംഹ പെരുമാൾ ക്ഷേത്രം എന്നാണ്. നമുക്ക് ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇത്തരത്തിലുള്ള ഏക ക്ഷേത്രമാണ്, വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ഉദ്ദേശിച്ചത്. തിരുനെൽവേലി നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന നരസിംഹ പെരുമാൾ ക്ഷേത്രത്തിലെ ലക്ഷ്മി സമേതനായ നരസിംഹമൂർത്തി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠയെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും പ്രധാനപ്പെട്ട വഴിപാടുകളെക്കുറിച്ചും നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ഭഗവാൻ ഇവിടെ ലക്ഷ്മി സമേതനാണ്, നരസിംഹമൂർത്തിയായിട്ടാണ് സങ്കല്പം. എന്നാൽ പ്രഹ്ലാദനെ അനുഗ്രഹിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ലക്ഷ്മി സമേതനായിട്ടുള്ള നരസിംഹമൂർത്തിക്ക് മുമ്പാകെ അരി വിതറി അതിനു മീതെ നാളികേരം ഉടച്ചുവെച്ച് എണ്ണയൊഴിച്ച് ദീപം കത്തിക്കുക, അതായത് നീരാഞ്ജനം കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ജാതകത്തിലെ ചൊവ്വാദോഷങ്ങളെല്ലാം മാറുമെന്നാണ് വിശ്വാസം. ഈ വഴിപാട് ഇവിടുത്തെ അതിവിശേഷപ്പെട്ട വഴിപാടാണ്. 8-ാം നൂറ്റാണ്ടിൽ പാണ്ഡ്യ രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. ഇവിടെ വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ കടബാധ്യതകൾ, ഭൂമി സംബന്ധമായിട്ടുള്ള വ്യവഹാരങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം ലഭിക്കും എന്നാണ് വിശ്വാസം. ചോതി നക്ഷത്ര ദിവസം പാനകം നേദിച്ച് പ്രാർത്ഥിച്ചാൽ വ്യാപാരത്തിൽ അഭിവൃദ്ധിയും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവും എന്നാണ് വിശ്വാസം. ലക്ഷ്മി ദേവി ഭഗവാൻ നരസിംഹമൂർത്തിയുടെ ഇടത്തെ തുടയിൽ ആസനസ്ഥയായി ഭഗവാന്റെ തോളിൽ വലത്ത് കൈ വെച്ച് ഭഗവാന്റെ മുഖത്തേക്ക് നോക്കുന്ന ഭാവമാണ്. നരസിംഹമൂർത്തി സങ്കല്പമാണെങ്കിലും ഇവിടെ ഭഗവാന്റെ മുഖം സിംഹത്തിൻ്റെതല്ല. നരസിംഹ അവതാരശേഷം പ്രഹ്ലാദനെ അനുഗ്രഹിക്കുന്ന മഹാവിഷ്ണുവിന്റെ പൂർണ്ണകായ രൂപമാണ് ഇവിടെ പ്രതിഷ്ഠയായി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇവിടെ ശാന്തവദനായി ദർശനമരുളുകയാണ്. അതുകൊണ്ട് ഭക്തജനങ്ങൾ പ്രഹ്ലാദ വരദൻ എന്നാണ് ഭഗവാനെ വിളിക്കുന്നത്. ഇത്തരത്തിലുള്ള ഏക ക്ഷേത്രമാണ് തിരുനെൽവേലിയിലെ പ്രഹ്ലാദ വരദ ക്ഷേത്രം. അതിവിശേഷപ്പെട്ട ക്ഷേത്രങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ക്ഷേത്രവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.